ഇപ്പോൾ ഇന്ത്യയിൽ ഒരു പാൻ ഇന്ത്യ സ്റ്റാറായി ഉണ്ണി മുകുന്ദൻ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പുതിയൊരു സിനിമ വന്നിട്ടുണ്ടല്ലോ, മാർക്കോ. അതിപ്പോൾ 100 കോടിയിലേക്ക് എത്തുകയാണ്. ആ രീതിയിൽ വളരുകയാണ് ഉണ്ണി മുകുന്ദൻ. പക്ഷേ കേരളത്തിലേക്ക് കുറച്ച് നാൾ മുൻപ് വരികയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ വലിയ സൈബർ ആക്രമണവും അദ്ദേഹം RSSനെ പിന്തുണയ്ക്കുന്നു, RSSൻ്റെ ചില വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന രീതിയിലുള്ള വലിയ ആക്രമണങ്ങളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഇനി ഭാവി എങ്ങനെയായിരിക്കും?
അല്ല, ഞാൻ ഉണ്ണിയും ആദ്യം മലയാള സിനിമയിൽ വന്നത് ഈ ബോംബെ ആ പടത്തിലാണല്ലോ. അതിൽ പക്ഷേ ഉണ്ണീനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ലായിരുന്നു അന്ന്. വേറെ ഏതൊരു പടത്തിലാണ് ഞാൻ ഉണ്ണീനെ ആദ്യം ശ്രദ്ധിക്കുന്നത്.
മല്ലു സിംഗ്.
മല്ലു സിംഗ് അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഈ സിനിമ ഉണ്ണീൻ്റെ രണ്ടാമത്തെ സിനിമ ഉണ്ട്. അന്ന് ഞാൻ ഏതൊരു പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. ആ പടത്തിൻ്റെ സെറ്റിൽ വെച്ചാണ് ഉണ്ണിയെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്നത്. അപ്പം എനിക്കൊന്നും ഉണ്ണി അറിയില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പം ആ ഫ്രണ്ടിൻ്റെ മോനും ഉണ്ണിയുടെ കൂടെ മമ്മൂട്ടീൻ്റെ കൂടെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് അന്ന് എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ മോനാണ് ഉണ്ണിയെന്ന് ഞാൻ വിചാരിച്ചത്. കാരണം ഈ മോനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ അന്നത്തെ ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന സംവിധാന സിനിമയുടെ ഡയറക്ടറാണ് എന്നോട് പറഞ്ഞത്, അതല്ല അത് വേറെ ആളാന്ന് പറഞ്ഞു. പണ്ടേ ഉണ്ണി ഒരു സൂപ്പർ സ്റ്റാർ ആവും, അല്ല ആകേണ്ട ആളെന്നൊരു ഫീൽ എനിക്കുണ്ടായി. കാരണം ഒരു ഒടുക്കത്തെ ലുക്ക് ഇവിടെ മലയാളത്തിൽ നമുക്ക് ആർക്കും ഇപ്പം എനിക്ക് അതിനുശേഷം അങ്ങനെ ലുക്ക് വന്ന് ടോവിനൊക്കെയാണ്. ഒടുക്കത്തെ ലുക്ക്, നല്ല ശരീര സൗന്ദര്യം, നല്ല വോയിസ്. അതേസമയം തന്നെ ഈ ഇങ്ങനെ ശക്തമായ ബോഡി ആണെങ്കിൽ പോലും ഉണ്ണീൻ്റെ നിഷ്കളങ്കമായ ചിരി, വളരെ നിഷ്കളങ്കമായിട്ടുള്ള ചിരി. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് ഒരു സൂപ്പർ സ്റ്റാർ ആണുള്ള എല്ലാ സാധനവും
വനിത ആകെ ആരാധകരെ ആകർഷിക്കുകയാണ്.
ആകർഷിക്കുന്ന എല്ലാ സാധനവും ഉണ്ണിക്കുണ്ട്. പെർഫെക്റ്റ്. അപ്പം ലോഹിതദാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉണ്ണി ഒരു പക്ഷേ സൂപ്പർ സ്റ്റാർ ആയി, ഇതിനു മുമ്പേ ഉണ്ണി സൂപ്പർ സ്റ്റാർ ആയി പോകേണ്ടതാണ്. അതിനുശേഷം വന്ന ഒരുപക്ഷെ ദുൽഖർ ഒഴിച്ചുള്ള പല ആളുകളെക്കാട്ടും ഉണ്ണി, ദുൽഖറിന് പോലും തുടക്ക സമയത്ത് ഒരു ഷൈ ആയിരുന്നു ദുൽഖർ. പക്ഷെ പിന്നെയാണ് ദുൽഖർ എസ്പെഷ്യലി നമ്മുടെ ആ ഇതുണ്ടല്ലോ മറ്റേ അൻവർ മറ്റേ സിനിമ ഉസ്താദ് ഹോട്ടലോട്ടാണ് ദുൽഖർ വേറെ ലെവലിലേക്ക് വന്നത്.
ഉസ്താദ് ഹോട്ടൽ.
പക്ഷേ ഉണ്ണി എന്തുകൊണ്ടോ ഉണ്ണിയുടെ ആദ്യത്തെ ചോയ്സുകൾ പലപ്പോഴും പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ണി ഒരുപാട് ഈ എന്താണ് ദൗർഭാഗ്യങ്ങൾ ഉണ്ണിക്കുണ്ടായിട്ടുണ്ട്. കാരണം പല സിനിമകളും വിചാരിച്ചത് കിട്ടിയില്ല, വിചാരിച്ചത് ഹിറ്റാക്കാതെ പോയി. പിന്നെ ഉണ്ണിയൊരു അബദ്ധവും കാണിച്ചു. അത് നിവിൻ പോളി പിന്നെ വേറൊരു ജനറലി ഒരു ഇൻ്റർവ്യൂ പറഞ്ഞപ്പോഴാണ് എനിക്കത് കാര്യം പിടികിട്ടിയത്. നിവിൻ പോളി പറഞ്ഞത്, നിവിൻ പോളി എന്താണ് വളരെ സിമ്പിളായിട്ട് ജീവിക്കുന്നത്, നിങ്ങൾ വലിയ വലിയ വണ്ടിയൊന്നും ഉപയോഗിക്കാതെ എന്നോ. നിവിൻ പോളി പറഞ്ഞു, ഞാൻ വലിയൊരു വണ്ടി മേടിച്ചിട്ട് പിന്നെ അതിൻ്റെ അടവടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കണ്ട ഉടായ്പ പടത്തിലൊക്കെ കയറി അഭിനയിക്കേണ്ടി വരും, അതിൻ്റെ അത് വേണ്ട. അതുകൊണ്ടാണ് ഉണ്ണി ഇങ്ങനെ അബദ്ധം കാണിച്ചു. ഉണ്ണി ഏതോ ഒരു ഒന്ന് രണ്ട് പടം ഹിറ്റായപ്പോൾ റേഞ്ച് റോവർ മേടിച്ചു. റേഞ്ച് റോവറിൻ്റെ വില അറിയാലോ. ഉണ്ണി ഒരു മിഡിൽ ക്ലാസ് പയ്യനാണ്. അപ്പോൾ അത് നേരിട്ട് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഉണ്ണിക്ക്. ആ സമയത്ത് ഉണ്ണിക്ക് അങ്ങനെ വലിയ കോടിക്കണക്കിന് രൂപയൊന്നും ഉണ്ണിയുടെ ഒരു റെമ്യൂണറേഷൻ വരാൻ സാധ്യതയില്ല. മിക്കവാറും ഉണ്ണി അടവെടുത്തിട്ടുണ്ടാവും. അടവെടുത്തതിൻ്റെ പ്രശ്നം വെച്ചാൽ പിന്നെ ഉണ്ണി വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള എന്താണ് സിനിമകൾ അവന് നായകനായി വന്നു. ആ സിനിമകൾ ഫ്ലോപ്പായി. ആ സിനിമകൾ ഫ്ലോപ്പായി. ഉണ്ണി ഔട്ടാകുന്ന ഘട്ടത്തിൽ ഉണ്ണി പിന്നെ വില്ലൻ, മമ്മൂട്ടിയുടെ സിനിമയിൽ വില്ലനായി വരുന്നു. ഈ മിഖായൽ ഉണ്ണി വില്ലനായി വരുന്നു. പക്ഷെ അവിടെ ഉണ്ണിയുടെ പെർഫോമൻസ്, ഈ വില്ലനായി വന്ന സിനിമയിലൊക്കെ കൊടുക്കാത്ത പെർഫോമൻസ്. തെലുങ്ക് പോയി മോഹൻലാലിൻ്റെ മറ്റേ ജനതാ ഗാരേജിൽ വില്ലനായി വരുന്നു. പിന്നെ എനിക്കൊന്നു അനുഷ്കയുടെ കൂടെ വേറെ ജയറാം വില്ലനായ സിനിമയിൽ അനുഷ്കയുടെ സുഹൃത്തോ കാമുകനൊക്കെ ആയിട്ട് വരുന്നു.
അനുഷ്കയുടെ ഒരു സിനിമ,
അങ്ങനെ ഉണ്ണി അങ്ങനെ നിന്നു ആ സമയത്ത്. പക്ഷേ ഇടക്കാലത്ത് ഉണ്ണിയെ ഒതുക്കും. ആ സമയത്ത് ഉണ്ണിയുടെ ഒരു സിനിമയിൽ ഉണ്ണിയുടെ സ്റ്റൈൽ എന്നുള്ള സിനിമ വന്നിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി. ആ സിനിമയിൽ വില്ലനായി വന്ന ആളാണ് ടോവിനോ. ഉണ്ണിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന താരം ടോവിനോ മാത്രമാണ്. ടോവിനോ ഈ ഒരു സമയത്ത് ടോവിനോ കയറി വന്നു. ഒരുപക്ഷെ ഉണ്ണിക്ക് കിട്ടേണ്ടിയിരുന്ന വേഷങ്ങളാണ് ടോവിനോക്ക് എന്തുകൊണ്ടോ പോയത്. അപ്പോൾ ടോവിനോക്ക് എന്തുകൊണ്ടാണ് സംഭവിച്ചത് ഞാനിങ്ങനെ, കാരണം ടോവിനോ ആ സമയത്ത് പൊതുവെ അന്ന് സിനിമ ഏറ്റവും കൂടുതൽ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എറണാകുളത്തെ മുസ്ലിം ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, അത് മാഫിയൊന്നല്ല, ഒരു നമ്മ എന്നെ അങ്ങനെ നല്ല അതൊക്കെ എന്നെയൊക്കെ പോലെയുള്ള ചെറുപ്പക്കാരാണ്.
മട്ടാഞ്ചേരി
ഇപ്പം ഞാൻ ഭയങ്കര സിനിമാ ഭ്രാന്തനാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനും കൂടി ഇനി സിനിമയ്ക്ക് പോയി ആ സിനിമയിൽ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ, ഈ രഞ്ജിത്തില്ല സംവിധായകൻ, രഞ്ജിത്ത് ഞങ്ങളെ നാട്ടുകാരനാണ്. അപ്പം എനിക്ക് രഞ്ജിത്തേട്ടൻ അസിസ്റ്റൻ്റായി പോകണമെന്ന് തന്നെ ആഗ്രഹം. അപ്പം പക്ഷേ രഞ്ജിത്തേട്ടൻ അനിയൻ രഘുവേട്ടനുണ്ട്. രഘുവേട്ടൻ ഒരു ദിവസം എന്നെ കണ്ടു, എന്നോട് വന്നിട്ട് സിനിമയിൽ നിനക്ക് എപ്പം വേണമെങ്കിലും വരാം, പക്ഷേ നിനക്ക് എവിടെ പോയി നീ നല്ല ജോലി IAS IPS ഒക്കെ എഴുതിയെടുക്കുക, എന്നിട്ട് അതിനുശേഷം കുറച്ച് നേരം നീ ലീവ് എടുത്തിട്ട് വന്നു, അതാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കത് ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നി. കാരണം വെച്ചാൽ സിനിമയിൽ ഉറപ്പില്ലാത്ത ഫീൽഡാണ്. അപ്പോൾ നമ്മളന്നപ്പം ചാടി സിനിമ മാത്രം ജീവിതചര്യയായി നോക്കി കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഹിറ്റ് ആ സിനിമ നമ്മളെ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നാൽ നമ്മളൊന്നും അല്ലാതായി പോകും. ഞാനൊന്നും അല്ലാതായിപ്പോൾ എൻ്റെ കുടുംബമൊന്നും അല്ലാതായി പോകും. അന്ന് 2-3 ജനറേഷൻ രാഷ്ട്രീയം കളിച്ചുള്ളതൊക്കെ കളഞ്ഞൊരു കുടുംബമാണ് നമ്മളത്. നല്ല സ്വാതന്ത്ര്യ സമരം കാലം തൊട്ടേ കോൺഗ്രസ്സുകാരായിരുന്നു. അതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളാണ്. അങ്ങോട്ട് വാപ്പയാണ് വല്യാപ്പാണ് ഉമ്മാടെ വാപ്പാണെങ്കിലൊക്കെ വിറ്റ് ആളുകളെ സഹായിച്ച ആളുകളാണ്. പിന്നെ ഞാനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കരമായി ബുദ്ധിമുട്ടി പോയിട്ടുണ്ട്. പക്ഷെ അന്ന് അവർ ചെയ്ത നല്ല കാര്യത്തിൻ്റെ പുറത്താണ് എനിക്കൊക്കെ ഞാനൊക്കെ പിടിച്ച് നിന്നതും നിൽക്കുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും വേറെന്ത് പഠിച്ചവൻ്റെ അനുഗ്രഹം പ്ലസ് അവർ ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മളെ ഭാഗ്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള പയ്യന്മാരാണ് അതിലും ഭൂരിപക്ഷവും, മനസ്സിലായില്ലേ? ഇവർ ആദ്യം എടുത്ത സിനിമയുണ്ട്, അതാണ് ഈ പിന്നെ എന്താണ് മലപ്പുറം ബേസ് KL 10 എന്ന സിനിമ, ഒരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയുടെ ഒരു പോസിറ്റീവ് ആ മലബാറിലെ ആ ഒരു പിന്നെ എന്താണ് നിലമ്പൂർ സൈഡിലെ ആ ഒരു ലോക്കൽ കൾച്ചർ കൃത്യമായിട്ടല്ല റെപ്രസെൻറ്റ്, ഫുട്ബോളും കാര്യം നല്ല പാട്ടുകളുണ്ട് അതിൽ. ആ പാട്ട് ആ നമ്മുടെ ഇവനെ എന്താണ് ഇതില്ലേ നൈജീരിയ, സുഡാനി ഫ്രം നൈജീരിയ സംഭവം, അതോടുകൂടിയാണ് സൗബിൻ താരമാവുന്നത്. അതിനെ ആ സിനിമയുടെ പിന്നിലുള്ള ആളുകളായിരുന്നു ഈ സിനിമയുടെ പിന്നിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലൊരു വിഭാഗം സക്കരിയ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ എന്ന് തോന്നുന്നു. ആ സിനിമ പക്ഷേ ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ എറണാകുളത്തെ ശക്തമായിട്ട് നിങ്ങൾ ഈ പറയുന്ന മുസ്ലിം പിന്നെ സിനിമ പ്രവർത്തകരായി നല്ല ബന്ധം ഉണ്ണിക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ കാണുന്ന ഇവരെല്ലാം തന്നെ നേരെ ടോവിനോയിലേക്ക് പോകുന്നതാണ്. ഉണ്ണി എന്തുകൊണ്ടോ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ഉണ്ണി ആ സമയത്ത് എടുത്ത് ചാട്ടക്കാരനൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അല്ല, ഉണ്ണി കൂടുതൽ പ്രതിഫലം ചോദിച്ചോന്നറിയില്ല. അപ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ സിനിമാക്കാരുടെ ഉണ്ണിയുടെ കാര്യം പറയുമ്പോൾ എന്തോ പലർക്കും ഉണ്ണിയിലൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷെ നല്ല ആളുകളുടെ കൂടെ ദൈവം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉണ്ണി മേപ്പടിയാൻ എടുക്കുന്നു. മേപ്പടിയാനെടുത്ത് എങ്ങനെ RSS തന്നെയാണെങ്കിലും അവൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തേണ്ട ആവശ്യമില്ലല്ലോ. അവൻ പണം കടം മേടിച്ച് പണം എടുക്കാൻ വേണ്ടി പണം കടം മേടിച്ച് ഒരാൾ IDയുടെ കേസ് കുടുങ്ങിയിരുന്നു. അപ്പോൾ അവിടെ പിന്നെ എന്താ ഈ സെർച്ച് നടത്തിയ സമയത്ത് ഉണ്ണിയുടെ എന്തോ ഒരു എഗ്രിമെൻറ്റ് കിട്ടി. സ്വാഭാവികമായിട്ടും പൈസ കൊടുക്കാൻ എഗ്രിമെൻറ്റ് ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ പുറത്താണ് ഉണ്ണിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. അപ്പോൾ ഉണ്ണി അത് തിരിച്ചടച്ചിട്ട് അത് ക്ലിയർ ചെയ്യുകയും ചെയ്തു. ഉണ്ണി കൊടുക്കാണ്ടായിരുന്ന പൈസ അത് IBക്ക് കൊടുത്തു, അയാൾക്ക് കൊടുക്കാണ്ടായിരുന്നു, അങ്ങനെ ക്ലിയർ ചെയ്തു. ആ പടം ഹിറ്റായി. അത് കഴിഞ്ഞ് ഉണ്ണിയുടെ അടുത്ത പടം വരുന്നത് അന്നത്തെ പതുക്കെ എന്തോ ആംബുലൻസ് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല സിനിമയിലും SDPIയുടെ ആംബുലൻസ് ഒക്കെ അല്ല, അത് വിചാരിച്ചു ഈ സിനിമ SDPIക്കാരാണ്.
സേവാഭാരതി, അത് മമ്മൂട്ടി
ആ മമ്മൂക്കാൻ്റെ സിനിമയിലുണ്ട്. പല സിനിമയിലും നിങ്ങൾക്ക് ഇങ്ങനെ വിചാരിക്കാത്ത അരിവാൾ ചുറ്റി കാണാം, ചില കൈപ്പത്തി കാണാം, ഇങ്ങനെ ചുമൻ്റെ മുകളൊക്കെ ഫോക്കസ് ചെയ്ത് ഇത് വിചാരിച്ച് നിങ്ങൾ അവരെയൊക്കെ ആ രീതിയിലാക്കിയിട്ടുണ്ട് ഇല്ലല്ലോ. അതങ്ങ് സംഭവിക്കുന്നതാണ്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളാണ് കൊണ്ടുവരിക. അപ്പോൾ അടുത്ത ഉണ്ണി തന്നെയായിരുന്നു നിർമ്മാതാവ്. അപ്പോൾ ചിലവ് ചുരുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ നിലവിൽ ആംബുലൻസ് ആര് തരുമെന്ന് വെച്ചാൽ അവർ ആംബുലൻസ് എടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഉണ്ണീനെ ആ രീതിയിൽ കൊണ്ട് അടുത്ത ഉണ്ണിയുടെ സിനിമ ഷെഫീഖ, അതൊരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ള ക്യാരക്ടറാണ്. പടം പക്ഷേ അടിപൊളിയും കേട്ടോ, മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ള ക്യാരക്ടറാണ്. ആ സിനിമ പക്ഷേ ഓടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഉണ്ണി പിന്നെ അബദ്ധം കാണിച്ച് വിചാരിച്ചിരിക്കുവാണെങ്കിൽ മാളികപ്പുറം ഹിറ്റാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. മാളികപ്പുറത്തിൽ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത്, ദൈവാനുഗ്രഹം എന്ന്. ഭീകര ഹിറ്റായ പടം മാറി. അതിനുശേഷമാണ് ഈ മിഗേൽ അവൻ വില്ലനായിരുന്നല്ലോ, ഉണ്ണി വില്ലനായിരുന്നു. മിഗേലിൻ്റെ ഒരു സ്പിൻ ഓഫായിട്ട് ഈ സിനിമ വരുന്നു. ഇത് ഹിറ്റാവുമെന്ന് അറിയാൻ മതി, ശരി ഇങ്ങനെ ഹിറ്റാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആ സിനിമ കാണിയില്ല, കാരണം അമ്മാതി വയലൻസ്, എനിക്ക് അത്ര വയലൻസ് താങ്ങാനുള്ളൊരു ശേഷിയില്ല. ഉണ്ണിയുടെ ഈ വിജയം കാണുമ്പോൾ വൺസ് ഉണ്ണി അങ്ങനെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ മാത്രമല്ല, പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, കേരളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറായി വരാൻ യോഗ്യതയുള്ള ആരാന്ന് ചോദിച്ചപ്പം പൃഥ്വിരാജ് നിങ്ങൾ പറയുന്ന ആളുകളൊന്നുമല്ല, ഉണ്ണിക്ക് സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ
കൃത്യമായിട്ട് നമുക്കും ഫീൽ. കാരണം ഉണ്ണിക്ക് ഹിന്ദി നന്നായിട്ട് അറിയാം. ഉണ്ണിയുടെ ഒരു ഉത്തരേന്ത്യൻ മുഖമാണ്, പൃഥ്വിരാജിനെ കൂടെ പറഞ്ഞ ഒരു ഉത്തരേന്ത്യൻ മുഖമാണ്. ഗുജറാത്തി അഡീഷണലായിട്ട് അറിയാം. പിന്നെ ഉണ്ണിയുടെ ഡെഡിക്കേഷൻ ഭീകരമാണ്. അപ്പം വൺസ് ഉണ്ണി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ജയൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറുന്ന സമയത്താണ് ജയൻ മരിക്കപ്പെടുന്നത്. അന്ന് ഒരുപാട് ഓഫർ ജയന് വന്നു ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ ജയൻ മരിക്കുന്നത്. അതുപോലെ ഒരു ഇവിടെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്താൽ ഉണ്ണിക്ക് എളുപ്പമാണെന്ന് എനിക്കറിയാം. ഇപ്പം അതാണ് സംഭവിച്ചത്.
അങ്ങനെ പറയുമ്പോൾ ഈ കേരളത്തിൽ നിന്നും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളെല്ലാം അദ്ദേഹത്തിന്
കേരളത്തിൽ ആരാ ആക്രമിക്കാത്തത്? മോഹൻലാൽ ആക്രമിച്ചിട്ടില്ലേ? അപ്പോൾ മോഹൻലാൽ
അല്ല, പക്ഷെ ഇത് രാഷ്ട്രീയപരമായി ആക്രമിക്കുന്നു. ഈ മോഹൻലാൽ എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാകുമ്പോഴും ഈ സമാജം സ്റ്റാർ എന്ന രീതിയിൽ
അല്ല അല്ല അതിന് അല്ല ഉണ്ണി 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 ഉണ്ണിയുടെ പ്രശ്നം ലാൽ സാറ് ഈ പറയുന്നത് പോലെ ലാൽ സലാം ചെയ്ത സമയത്ത് അങ്ങനെ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഇതൊരു സോഷ്യൽ മീഡിയയിലായിട്ട് ആളുകൾ പരസ്പരം പറയായിരുന്നു. അപ്പം മമ്മൂക്ക ഈ കൈരളി ചാനലിൻ്റെ ചെയർമാനായ സമയത്ത് മമ്മൂട്ടി കമ്മ്യൂണിസ്റ്റ് എന്നറിയാം. പക്ഷെ അതൊന്നും അവരുടെ സിനിമകളെ ബാധിച്ചില്ല. പക്ഷെ ഉണ്ണിയെ സംബന്ധിച്ച് ഉണ്ണിയുടെ സമയമാകുമ്പോൾ ഉണ്ണി ഒരു ഉത്തരേന്ത്യയിൽ ജനിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് അയാൾ RSS അനുഭാവിയായ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല, അത് സ്വാഭാവികമാണ്. പിന്നെ ഉത്തരേന്ത്യയിൽ RSS എന്ന് വെച്ചാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ അവിടെ റെസ്പെക്ട് ചെയ്യപ്പെടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഉണ്ണി അവിടുത്തെ RSSലെ മോഡിയുടെ കൂടെ പട്ടം പറത്തിയ കാര്യങ്ങൾ കുട്ടികളുടെ കൂടെ സ്വാഭാവികമായിട്ട് അത് മോഡി അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ടാവും. പേഴ്സണലി അദ്ദേഹം ഒരു NSS ആയിട്ടാണ് ഉണ്ണി തന്നെ പറയുന്നത്. ഗുജറാത്തിലെ ഏരിയയിൽ, അഹമ്മദാബാദ് ഏരിയയിൽ NSSൻ്റെ പരിപാടികളൊക്കെ വളരെ സജീവമായിട്ട് ഉണ്ണി ഉണ്ടാവുകയായിരുന്നു. അതിപ്പോൾ മോഹൻലാലും ഒക്കെ ഉണ്ടാവില്ലേ, ഇവരാരും നമ്മൾ നായരായിട്ടാണോ കാണുന്നത്? അല്ലല്ലോ, അതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഉണ്ണിയുടെ കാര്യം വരുമ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ സജീവമായി. പിന്നെ ഉണ്ണിയുടെ അസൂയല്ലേ ഇവന്മാരൊക്കെ ബേസിക് പ്രശ്നം ഈ അടിച്ചു വിടുന്നതിന് മൊത്തം ഉണ്ണിയുടെ ഈ ഒരു സൗന്ദര്യം, ഉണ്ണിയുടെ മസിൽ, സിക്സ് പാക്ക്, ഇവനുണ്ടാകുന്ന ഈ അസൂയെന്ന് എന്തുണ്ട് ഒരു കുറ്റം എന്നാണ് നോക്കി വെക്കുക. അപ്പോൾ അഭിനയിക്കുന്ന വെച്ചാൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, വേറെ ഒന്നും കാണുന്നില്ല. പിന്നെ വേറെ ഒന്നൊരു കേസ് ഞാൻ പറയുന്നില്ല, കോടതിയുടെ കാര്യമല്ലേ, ഞാൻ പറയുന്നില്ല. അപ്പം ആ രീതിയിലാണ് ഒന്ന് അസൂയുണ്ട്, രണ്ട് ഇവിടെ പൊതുവെ BJP അനുകൂലമായിട്ടെന്ന നിലപാടുണ്ടെങ്കിൽ പോലും ആളുകൾ പുറത്ത് പറയാൻ മടിക്കും. ഉണ്ണിക്ക് ആ പേടിയില്ല. ഒന്ന് ഉണ്ണിക്ക് പേടിയില്ലാത്ത ഒരു കാരണം ഉണ്ണി malayali കേരളത്തിൽ അധികം ജീവിച്ചില്ല. ഇവിടുത്തെ ഒരു എന്താണ് ഒരു എക്കോസിസ്റ്റം എന്താ മൂപ്പർക്ക് അറിയില്ല. അതറിയാമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഉണ്ണി അത് അത്ര സജീവമായി പറയുമെന്ന് എനിക്കറിയില്ല. കാരണം ഉണ്ണിയുടെ കരിയർ രാഷ്ട്രീയത്തിലല്ല, സിനിമയിലെ. പക്ഷെ ഉണ്ണി നിഷ്കളങ്ക സത്യസന്ധനായതുകൊണ്ട് അദ്ദേഹത്തിന് RSSന് വിരോധമൊന്നുമില്ല. ചില കാര്യങ്ങളോടൊക്കെ അദ്ദേഹത്തിന് യോജിപ്പുണ്ട്. അദ്ദേഹത്തിന് അതുകൊണ്ട് യോജിപ്പുള്ള കാര്യങ്ങൾ അദ്ദേഹം അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം ഓപ്പണായി പറഞ്ഞതിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് RSS തന്നെ ഇപ്പം എന്നെ RSS തന്നെ ആക്കിയിട്ടില്ലേ? നീ നമ്മൾ തന്നെ ഇരിക്കുമ്പോൾ എത്ര സമയത്ത് നമ്മളെ BJPക്കാരുടെ വൃത്തികേടുകൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നല്ലതാണ് നല്ലത് പറയും. ഏതാണ്ട് ഈ നിലപാടൊക്കെ തന്നെയല്ലേ ഉണ്ണി എടുത്തത്, അത്രയും കണ്ടാൽ മതി അത്. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ കൂടെ ദൈവമുണ്ട്. അതാണ് ഉണ്ണി ഇപ്പം ഈ ഇവരൊക്കെ ഒറ്റപ്പെടുത്തിയിട്ട് ഇപ്പം നോക്കും, ഉണ്ണീനെപ്പഴും രണ്ടാമത് താരായി കൊണ്ടുവന്നാരാ? അതേനി. അതിൻ്റെ പ്രൊഡ്യൂസർ ആരാ? അത് വേറൊരു മുസ്ലിമാണ്. മനസ്സിലായില്ലേ? അത് ഒരു മുസ്ലിംസിൻ്റെ ഒരു ന്യൂനപക്ഷം, ഒരു രാഷ്ട്രീയ താല്പര്യമുള്ള വലിയ വിവരമില്ലാത്ത ഇതിനൊന്നും സമഗ്രം കാണാൻ പറ്റാത്ത ഒരാളുകളാണ് ഇത്തരം സൈബർ അറ്റാക്ക് നടത്തിയത്. പക്ഷേ ഇത്തരം സൈബർ അറ്റാക്കിലൊന്നും നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, ശരിയുണ്ടെങ്കിൽ, നിങ്ങൾ ശുദ്ധനാണെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഉണ്ണിയെ. ഉണ്ണി പക്ഷേ സൂക്ഷിച്ച് പോകണം. ഇനിയിപ്പോൾ ഒരുപാട് ഓഫറൊക്കെ മറ്റ് സിനിമ ലങ്കയിൽ നിന്നൊക്കെ വരും. എല്ലാത്തിനും ലങ്കയിൽ ഒപ്പിട്ട് അവിടെ പോയിട്ട് ഉള്ള ഇമേജ് നശിപ്പിക്കരുത്. അത് പ്രഭാസിനെയൊക്കെ പോലെ വളരെ സൂക്ഷിച്ച് പടങ്ങൾ ചൂസ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ഇരിപ്പ് ഉറപ്പിച്ചതിന് ശേഷം, അല്ലെ റഹ്മാനെ പോലെ ആയിപ്പോൾ, റഹ്മാൻ ഇതുപോലെ ആയിരുന്നു ഇവിടെ കത്തി വന്ന സമയത്ത്.
അല്ല, പൃഥ്വിരാജ് ഇടയ്ക്ക് ബോളിവുഡിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ ചില.
അല്ല, പൃഥ്വിരാജ് അങ്ങനെ ഒന്ന് വില്ലനൊക്കെ ആയിട്ട് ഒരു സിനിമ ഔറംഗസേബിൽ നായകനായി പോയി. വേറെ ഒന്നിൽ മണിരത്നത്തിൻ്റെ സിനിമയിൽ ഒരു പോലീസ് ഓഫീസർ, പക്ഷേ നായകനാണ്, പക്ഷേ വില്ലനാണ് അതിലെ നായകൻ, വിക്രമായ നായകൻ രാവൺ എന്നുള്ള സിനിമ. പിന്നെ മൂപ്പര് അടുത്ത് വന്ന വയടാമി ഞാൻ ചോട്ടാമി, അത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു. പക്ഷെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി വന്നല്ല, മമ്മൂക്കായും മധുസാറൊക്കെ മുമ്പ് അഭിനയിച്ച പോലെ ഇവിടുന്ന് അവിടെ പോയിട്ട് അഭിനയിച്ചതാണ്, ഇപ്പോൾ രജനീകാന്തൊക്കെ ചെയ്ത പോലെ. ഇതല്ല, ഇവിടെ നിന്നൊരു സിനിമ എടുക്കുന്നു, ഇവിടത്തേക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നു, അത് ഈ ബാഹുബലിയൊക്കെ പോലെ ഒരു പാൻ ഇന്ത്യൻ ഹിറ്റായി മാറും. അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് നമുക്ക് സൗത്ത് ഇന്ത്യയിൽ പറയാവുന്ന ആളുകൾ ഒന്ന് പ്രഭാസാണ് നമ്പർ 1, രണ്ട് നമ്മളെ യശാണ്.
മൂന്നാമത്തത് ഇപ്പം നമ്മൾ പുഷ്പ അല്ലു അർജുൻ, നാലാമത്തത് ഉണ്ണി മുകുന്ദനാണ്.
അല്ലു അർജുൻ.
ഇവരെ മൂന്നാളെ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു പാൻ ഇന്ത്യൻ ലുക്കുള്ള ആൾ ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി കൃത്യമായിട്ട് ആ ഉത്തരേന്ത്യൻ മുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയാളം അറിയാവുന്നതുകൊണ്ട് മലയാളം സൗത്ത് ഇന്ത്യൻ ഭാഷകൾ നല്ല പരിചയമാണ്. അതുകൊണ്ട് ഉണ്ണിയുടെ ഫ്യൂച്ചർ വളരെ ബ്രൈറ്റാണ്. ഉണ്ണി സൂക്ഷിച്ച് പോകണമെന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ ദിലീപ് ചെയ്യുന്ന പോലെ ജ്യോതിഷനെ എന്താ അല്ല ജ്യോതിഷിയൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ നോക്കി കൃത്യമായി പോയി കഴിഞ്ഞാൽ ഉണ്ണീനെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഇപ്പം ഉണ്ണിയെ പറയുന്നത് പഴയ ഉണ്ണിയല്ല, ഇപ്പം എടുത്തിയാട്ടൊക്കെ മാറിയെന്നാണ്. അത് നന്നായി. എടുത്തിയാട്ടായിരുന്നു ഉണ്ണിയുടെ ഒരു നെഗറ്റീവ്. ഉണ്ണീനെ ശത്രുക്കൾക്ക് നമ്മൾക്ക് ശത്രുക്കൾ നമുക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി ആയുധങ്ങൾ നമ്മൾ കൊടുക്കരുത്. ഉണ്ണി കൊടുത്ത ഒരു ആയുധം തന്നെ എടുത്തിയാട്ടായിരുന്നു. അത് പലരും പറഞ്ഞു, വലിയ രീതിയിൽ കൊണ്ടുവന്നു. അങ്ങനെയൊക്കെയാണ് ഉണ്ണി പതുക്കെ മലയാള സിനിമ ഓരം ചേർക്കപ്പെട്ടെന്ന് അന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം അത് അന്ന് മാറിയെന്ന് ഉണ്ണി തന്നെ പറയുന്നു. നമുക്കത് ആ ഒരു പക്വത ഫീൽ ചെയ്യും. ഞാനിപ്പം ഉണ്ണിയുടെ ഗുജറാത്തി ഇൻ്റർവ്യൂ കണ്ടു, ഹിന്ദി കണ്ടു, മലയാളം കണ്ടു, മിക്സ്ഡ് ഇംഗ്ലീഷ് ഇൻ്റർവ്യൂ കണ്ടു. അപ്പം കൊള്ളാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.